എല്ലാ വെള്ളിയാഴ്ചയും ഞാനും നിങ്ങളും കേൾക്കുന്നു. 18 വർഷമായി നിങ്ങൾക്ക് ദർസ് നടത്തി തന്ന ഉസ്താദാണ് ഈ സ്റ്റേജിൽ നിന്ന് ഇപ്പോൾ പോയത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എത്രയെത്ര ഖത്തീബുമാര് വന്നു, എത്രയെത്ര ഖത്തീബുമാരെ ഖുത്ബ നമ്മൾ കേട്ടു. എല്ലാ വെള്ളിയാഴ്ചയും ഖത്തീബ് ഖുത്ബയോതി ജുമുഅ നിസ്കാരം നിർവഹിക്കുമ്പോൾ ഒട്ടുമിക്ക പള്ളികളിലെയും സുന്നത്ത് ജമാഅത്തിന്റെ നേതൃത്വത്തിലുള്ള പള്ളിയിൽ ഇമാമുമാര് ജുമുഅ നിസ്കാരത്തിൽ ഓതുന്നത് നിങ്ങൾ കേൾക്കാറില്ലേ? വിശുദ്ധ ഖുർആനില് 114 സൂറത്തുകളുണ്ട്, 6200-ൽ ചില്ലാനം ആയത്തുകളുണ്ട്. ഏത് മൂന്നായത്തുകൾ ഓതിയാലും മതിയാകുന്നതാണ്. ഒരു കാമിലായ സൂറത്ത് ഓതലാണ് ഏറ്റവും നല്ലത്. എത്ര ചെറിയ സൂറത്താണെങ്കിലും വസൂറത്തുൻ കാമിലത്തുൻ ഔലാ മിൻ ബഅദി ത്വമീലത്തിൻ വഇൻ ത്വാലാ. വലിയ ഒരു സൂറത്തിലെ കുറേ ആയത്തുകൾ ഓതുന്നതിനേക്കാൾ എത്രയോ നല്ലത് ഒരു ചെറിയ സൂറത്ത് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ പോലെയുള്ള ഒരു ചെറിയ സൂറത്ത് ഓതലാ നിസ്കാരത്തിൽ ഏറ്റവും നല്ലത്. ഇരിക്കട്ടെ, എന്നാൽ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തില് സാധാരണ പകൽ നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിൽ പതുക്കെയാണ് ഇമാം ഓതാറുള്ളതെങ്കിലും വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തില് ഉറക്കെ ഓതൽ സുന്നത്താണ്. പെരുന്നാൾ നിസ്കാരത്തിൽ ഉറക്കെ ഓതൽ സുന്നത്താണ്. മറ്റ് പകലിൽ നടക്കുന്ന ഏത് ജമാഅത്താണെങ്കിലും സൂര്യഗ്രഹണ നിസ്കാരമാണെങ്കിലും മഴയെ തേടി നിസ്കരിക്കുന്ന നിസ്കാരമാണെങ്കിലും ആ നിസ്കാരത്തിലൊക്കെ ഇമാം പതുക്കെയാണ് ഖുർആൻ ഓതേണ്ടത്. വെള്ളിയാഴ്ച ജുമുഅക്ക് മറിച്ച്, പെരുന്നാൾ നിസ്കാരത്തിന് മറിച്ച് ഉറക്കെയാണ് ഓതേണ്ടത്. അതിൽ ഒന്നാം റക്അത്തിൽ സൂറത്തുൽ ജുമുഅ, രണ്ടാം റക്അത്തിൽ സൂറത്തുൽ മുനാഫിഖൂന. ഇത് രണ്ടും ഓതുന്നില്ലെങ്കിൽ പിന്നെ നല്ലത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ സൂറത്തും ഗാശിയ സൂറത്തുമാണല്ലോ. ഈ ഗാശിയ സൂറത്താണ് രണ്ടാം റക്അത്തിൽ ഒട്ടുമിക്ക ഇമാമിങ്ങളും ഓതാറുള്ളത്. വെള്ളിയാഴ്ച ഇശാ നിസ്കാരത്തിലും അതുതന്നെ. അതിൽ നിങ്ങൾ കേൾക്കാറില്ലേ? ചെറിയ കുട്ടികൾക്ക് പോലും മനപ്പാഠമുണ്ട്. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ ഇല്ലാ മൻ തവല്ലാ വകഫർ ഫയുഅദ്ദിബുഹു അല്ലാഹുൽ അദാബൽ അക്ബർ ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. ഫദക്കിർ, നബിയെ തങ്ങൾ ഉപദേശിക്കുക, തങ്ങൾ ഓർമ്മപ്പെടുത്തി കൊടുക്കുക, ആളുകൾക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കണം. അള്ളാഹുവിനെ സംബന്ധിച്ച്, ആഖിറത്തെ സംബന്ധിച്ച്, മുത്തുനബിയെ സംബന്ധിച്ച് നിങ്ങളിങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. ഇന്നമാ അൻത മുദക്കിർ, തങ്ങൾ ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നവരാണ്. ലസ്ത അലൈഹിം ബിമുസൈത്തിരിൻ, ആരെയും നിർബന്ധിപ്പിക്കുന്നവരല്ല, നിർബന്ധിപ്പിച്ച് മതപരിവർത്തനം നടത്തുന്നവരല്ല, അടിച്ചേൽപ്പിക്കുന്നവരല്ല, അടിച്ചേൽപ്പിക്കേണ്ടതില്ല. ഇല്ലാ മൻ തവല്ലാ വകഫർ. മക്കളെ, മുത്ത് മുഅ്മിനീങ്ങളെ, അല്ല പറയുന്നു ഇല്ലാ മൻ തവല്ലാ. പക്ഷേ അള്ളാഹുവിനെ കുറിച്ച് ബോധമുള്ള പണ്ഡിതന്മാർ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാകുന്ന പണ്ഡിതന്മാർ, അവർ ഓർമ്മപ്പെടുത്തി, അവരുപദേശിച്ചു. അതൊന്നും ചെവികൊള്ളാതെ പിന്തിരിയുന്നവർ, ഞങ്ങൾക്കെന്തിനു കേൾക്കണം? ഖുർആൻ ഞങ്ങളെന്തിനു കേൾക്കണം? വഅദ് ഞങ്ങളെന്തിനു കേൾക്കണം? ഉപദേശം ഞങ്ങളെന്തിനു കേൾക്കണം? ഞങ്ങൾക്കൊരു വഅദും കേൾക്കണ്ട, ഒരു ഉപദേശവും കേൾക്കണ്ട, അള്ളാഹുവിനെ കുറിച്ച് കേൾക്കണ്ട, ആഖിറത്തെ പറ്റി കേൾക്കണ്ട, തങ്ങളെപ്പറ്റി കേൾക്കണ്ട, ഒന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, ഞങ്ങളൊട്ട് വഅദ് കേൾക്കാനും വരുന്നില്ല എന്ന് പറഞ്ഞ് പിന്തിരിയുന്നവർ, നബിയേ ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ, ഏറ്റവും വലിയ ശിക്ഷ അല്ലാഹു അവരെ ശിക്ഷിക്കും. അല്ലാഹ് ശിക്ഷിക്കുന്നത് പോലെ ഒരാളും ശിക്ഷിക്കുകയില്ല. റബ്ബിന്റെ ശിക്ഷ ചിന്തിക്കാൻ കഴിയില്ല, അതോർക്കാൻ കഴിയില്ല. ഗ്വാണ്ടനാമോ ജയില് കേട്ടിട്ടുണ്ട്, അബൂ ഖുറൈബ് ജയില് കേട്ടിട്ടുണ്ട്, അമേരിക്കക്കാരന്റെ ജയില് തടവറകൾ കേട്ടിട്ടുണ്ട്, നെതന്യാഹുവിന്റെ പട്ടാളം കാട്ടിക്കൂട്ടുന്ന ക്രൂരതകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ വലാ യൂസിക്കു വസാഖഹു അഹദ്, അല്ലാഹു തആല പിടിച്ചു ബന്ധിക്കുന്നത് പോലെ, അല്ല ശിക്ഷിക്കുന്നത് പോലെ ഒരാളും ശിക്ഷിക്കൂല. മക്കളെ, ബുദ്ധിമുട്ടായി, എടങ്ങേറായി, ശിക്ഷയായി, പീഡനമായി, പ്രയാസമായി, ദുരിതമായി, കഷ്ടപ്പാടായി, എന്തെല്ലാം നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ അത് മുഴുവനും റബ്ബിന്റെ നരകത്തിലുണ്ട്, റബ്ബിന്റെ ശിക്ഷയിലുണ്ട്. ആ രൂപത്തിൽ പടച്ച റബ്ബ് ശിക്ഷിക്കും. തീർന്നില്ല. എന്നിട്ടല്ല പറയുന്നൊരു വാക്കുണ്ട്, ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. എല്ലാവരും നമ്മിലേക്ക് മടങ്ങി വരുന്നതാ. ആദം നബി മുതൽ ഈ കാലം വരെ ലോകം വിറപ്പിച്ച വില്ലാളി വീരന്മാര് മടങ്ങിപ്പോയവരാ. അല്ലാ അല്ലാ, ഹിറ്റ്ലർ മടങ്ങിപ്പോയി, മുസോളിനി മടങ്ങിപ്പോയി, അലക്സാണ്ടർ മടങ്ങിപ്പോയി, ലോകം വിറപ്പിച്ച പലരും മടങ്ങിപ്പോയി. ആരാണിവിടെ മടങ്ങിപ്പോകാത്തത്? ബുഖ്തുനസർ മടങ്ങിപ്പോയി, നമ്രൂദ് മടങ്ങിപ്പോയി, അതേ റംസീസ് രണ്ടാമൻ മടങ്ങിപ്പോയി, റബ്ബിലേക്ക് തിരിച്ചു പോയി. ഇന്ന ഇലൈനാ ഇയാബഹും, നമ്മിലേക്ക് എല്ലാവരും തിരിച്ചു വരുന്നതാ, മടങ്ങി വരുന്നതാ. അതേ 150 വയസ്സ് വരെ എനിക്ക് ജീവിക്കണമെന്ന താല്പര്യത്തോടുകൂടി, സർവസന്നാഹങ്ങളോടുകൂടി, സൗകര്യങ്ങളോടുകൂടി, സുരക്ഷാ സംവിധാനത്തോടുകൂടി ജീവിച്ചിരുന്ന മൈക്കിൾ ജാക്സൺ 56 വയസ്സാകുമ്പോ തിരിച്ചു പോയി.
മടങ്ങിപ്പോയി. ജോൺ എഫ് കെന്നഡി തിരിച്ചു പോയി. എല്ലാവരും നാട് ഭരിച്ചവരെവിടെ? കൊലകൊമ്പന്മാരെവിടെ? ലോകം ഭരിച്ചവരെവിടെ? ബ്രൂസിലി എവിടെ? പലരും പലരും എവിടെ? ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ആയിരുന്ന പലരും എവിടെ? ചേരിചേരാ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റായിരുന്ന പലരും എവിടെ? മടങ്ങിപ്പോയി. സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. എല്ലാവരോടും കൃത്യമായി നാം കണക്ക് ചോദിക്കുന്നതാ, വിചാരണ ചെയ്യുന്നതാ. ആരെയും വെറുതെ പടച്ചതല്ല, ആർക്കും ഒന്നും വെറുതെ തന്നതല്ല, ബുദ്ധി വെറുതെ തന്നതല്ല, ആരോഗ്യം വെറുതെ തന്നതല്ല, കണ്ണിന് കാഴ്ച വെറുതെ തന്നതല്ല, കേൾവി ശക്തി വെറുതെ തന്നതല്ല, സംസാരശേഷി വെറുതെ തന്നതല്ല. ഇതൊന്നും വെറുതെയല്ല. അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. ഇത്ര സുന്ദരമായ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അവനെ വെറുതെ അങ്ങ് വിട്ടേക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? വിചാരിക്കണ്ട. ഖുർആനിലില്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല അടിക്കടി ആഴ്ചയിൽ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നില്ലേ? മുഹമ്മദുർ റസൂലുള്ളാഹ്.
എല്ലാ ആഴ്ചയും ഇതിങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മളെ. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ചിന്തിച്ചുക്കണോ, എന്തപ്പ ഈ ആയത്തന്നെ എല്ലാ ആഴ്ചയും ഓതുന്നത്? ഖുർആനിൽ വേറെ എത്ര ആയത്തുണ്ട്, വേറെ എത്ര സൂറത്തുണ്ട്. ഈ പള്ളിയിലെ 18 കൊല്ലത്തെ ഖത്തീബ് അങ്ങനെ തന്നെ, ഇനി പുതിയ ഖത്തീബ് വന്നാലും അങ്ങനെ തന്നെ, എന്നാ പിന്നെ വേറെ പള്ളി പോയി നോക്കി അവിടെ അങ്ങനെ തന്നെ, എല്ലായിടത്തും അങ്ങനെ തന്നെ. ഇതെന്താണെന്ന് ചിന്തിക്കണ്ടേ? എന്തൊക്കെ ചിന്തിക്കാൻ സമയം കിട്ടിയിട്ടുണ്ട്? എന്തെല്ലാം നിങ്ങൾക്ക് ചിന്തിക്കാൻ സമയം കിട്ടിയിട്ടുണ്ട്? 2025 പുതിയ ഓപ്പുള്ള ബിസിനസ് ഏതാണെന്നറിയാൻ, ഗൾഫിലേക്ക് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് എവിടേക്കാന്നറിയാൻ, ഏറ്റവും നല്ല ജോലി സാധ്യതയുള്ള കോഴ്സുകൾ ഏതാണെന്നറിയാൻ, ഏതെങ്കിലും ബ്ലാക്ക് ബിസിനസ് ചെയ്യാൻ വല്ല വകുപ്പുണ്ടോന്നറിയാൻ, എന്തൊക്കെ നിങ്ങൾ ചിന്തിച്ചു? ഇത് മാത്രം എന്തേ ചിന്തിക്കാതിരുന്നത്?
ഞാൻ ചോദിക്കുകയാണ്, എന്തേ ചെറുപ്പക്കാരാ ചിന്തിക്കാതിരുന്നത്? എന്തേ മുസ്ലിമെ ചിന്തിക്കാതിരുന്നത്? എന്താണ് ആഴ്ചയിൽ ഇങ്ങനെ തന്നെ ഓതുന്നത്?
അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട് അള്ളാഹുവിലേക്ക് നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിനെ കുറിച്ച് ചിന്തിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾ കേൾക്കണം. അള്ളാഹുവിനെ പറ്റി പറയുന്ന മജ്ലിസിൽ നമ്മൾ പങ്കെടുക്കണം. അള്ളാഹുവിനെ പറ്റി പറയുന്ന ആ മജ്ലിസിൽ നമ്മുടെ സാന്നിധ്യം ഉണ്ടാവണം.
ഇത് അവഗണിക്കാൻ പറ്റിയ കാര്യമല്ല. ഇപ്പൊ ഇന്നൊരാൾ പറഞ്ഞിട്ടേ, ഇപ്പൊ എല്ലായിടത്തും കാസർഗോഡ് ജില്ലയിൽ ഇപ്പോ ഈ മംഗലാപുരം ഭാഗത്തൊക്കെ ഉറൂസ് 2 കൊല്ലാക്കി ചുരുക്കിയിട്ടുണ്ട്. കൊല്ലം കൊല്ലം നടത്തുമൊക്കെ ഇപ്പൊ 2 കൊല്ലാക്കിയിട്ടുണ്ട്. എന്തേന്ന്
ആളുകൾ കേൾക്കാൻ വരുന്നില്ല.
ഇവിടുത്തെ ഉസ്താദ് പറഞ്ഞു, ഇപ്പൊ ആൾക്കാരൊക്കെ കുറവാണ്. അപ്പൊ എന്താ, ആളുകൾ കേൾക്കണ്ട കേൾക്കണ്ട.
അള്ളാഹു നമുക്ക് ശരിയായ ബോധം നൽകുമാറാവട്ടെ.
ആമീൻ പറയാൻ ഞാൻ വേറെ വേറെ വരേണ്ടി വരുമോ?
അള്ളാഹു സുബ്ഹാനഹു വ തആല ഉഖ്റവിയായ ആലിമീങ്ങൾ ഇൽമു പറയുന്ന മജ്ലിസിൽ സംബന്ധിച്ചാലുള്ള എല്ലാ ഗുണങ്ങളും നമുക്ക് നൽകുമാറാകട്ടെ.